സ്വകാര്യ ഭാഗങ്ങൾ വെട്ടിമാറ്റി ആന്തരിക അവയവങ്ങൾ തകർന്ന നിലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. hariyana യിലെ ജിൻഡിലാണ് നിർഭയ കേസിനെ ഓർമ്മിപ്പിക്കും വിധത്തിൽ സമാനമായ സംഭവം നടന്നിരിക്കുന്നത്. ജിൻഡിലെ ബുദ്ധരേഖ ഗ്രാമത്തിലെ കനാലിനോട് ചേർന്നായിരുന്നു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹത്തിൽ അടിവസ്ത്രമുണ്ടായിരുന്നില്ല. മുഖത്തും വായിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയതാകാമെന്നാണ് നിഗമനം. പെൺകുട്ടി ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ബലപ്രയോഗം നടത്തിയതും വായ മൂടിയതും മുഖത്തും വായിലും ആഴത്തിൽ മുറിവേൽക്കാൻ കാരണമായിരിക്കാം. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിപ്പെടുത്തിയത് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷമായിരിക്കാനാണ് സാധ്യതയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൂട്ടബലാത്സംഗത്തെ ചെറുത്ത പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം ഒന്നിൽ കൂടുതൽ പേർ ചേർന്ന് അതിക്രൂരമായി ആക്രമിച്ചതാകാമെന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ദട്ടർവാൾ പറയുന്നു. ജീവനോടെയാകില്ല പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്നും മൃതദേഹം വികൃതമാക്കിയതാകാനാണ് സാധ്യതയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ നിലയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. കരൾ പൂർണ്ണമായും നശിച്ചിരുന്നു. ജീവനോടെ ബലാത്സംഗം ചെയ്യാനാകാത്തതിന്റെ പ്രതിഷേധമായിരിക്കാം ക്രൂരമായ ആക്രമണത്തിന് പ്രേരണയെന്നും ഡോക്ടർ വ്യക്തമാക്കുന്നു. കുരുക്ഷേത്രയിലെ ജാൻസ ഗ്രാമത്തിലേതാണ് പെൺകുട്ടിയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജനുവരി ഒൻപത് മുതലാണ് പെൺകുട്ടിയെ കാണാതായത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. കൊലപാതകത്തിനു ശേഷം പെൺകുട്ടിയുടെ മൃതദേഹം കനാലിൽ തള്ളിയതാകാമെന്നാണ് നിഗമനം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.